Hello, good morning. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് ലേറ്റായി. അങ്ങനെ നമ്മളൊന്ന് ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. എന്തെല്ലോ ഐറ്റംസ് ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമൊന്നും ആയില്ല കേട്ടോ. അവസാനം പാൻ കേക്കൊക്കെയാണ് ഞാൻ എടുത്ത് കഴിച്ചത്. എനിക്ക് രാവിലെ മധുരമൊന്നും കഴിക്കാൻ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. ബോയിൽ ചെയ്ത എഗ്ഗും അതുപോലെ തന്നെ കോൺഫ്ലെക്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അഖിലേട്ടനൊരു എഗ്ഗ് ഓംപ്ലേറ്റ് പറഞ്ഞു, നല്ല ചില്ലിയൊക്കെ ഇട്ട്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നമ്മൾ നേരെ ബീച്ചിലേക്കാണ് പോയത്. നല്ല വെയിലുണ്ടായിരുന്നു. എല്ലാവരും വെയിൽ കൊള്ളാൻ അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ തണൽ നോക്കിയൊരു സൈഡിലിരുന്നു. പക്ഷേങ്കിൽ വെള്ളത്തിന് നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് കാലൊന്ന് നനച്ചു നോക്കി, അപ്പോഴാണ് മനസ്സിലായത് നല്ല തണുപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ റൂമിൽ പോയി ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. അച്ഛനും മോനും നല്ല ഫോട്ടോഷൂട്ടിൻ്റെ തിരക്കിലാണ്. പിന്നെ നമ്മൾ നേരെ ലഞ്ച് കഴിക്കാനാണ് പോയത്. ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചൊന്നും ശരിയായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് കുറേ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെക്കൗട്ട് ചെയ്യാണ്. ഒരു വിഷമം, ഇനി നമ്മൾ റൂമിലേക്ക് പോവുകയാണല്ലോ. ചിലപ്പോൾ ഒക്കെ ഒരു യാത്ര എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? എപ്പോഴെങ്കിലും പറ്റുമ്പോൾ ഒക്കെ ഒരു സ്റ്റേക്കേഷന് പോവുക, അതൊക്കെ ഒരു രസമല്ലേ? നമ്മളെ ലൈഫിൽ ഇതൊക്കെയല്ലേ ഒരു ഓർത്തിരിക്കാനുള്ള ഒരു മെമ്മറീസ് ഉണ്ടാവുക. അങ്ങനെ നമ്മൾ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി. അവിടെ സർവീസൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇതാ കുറച്ച് നേരം അവിടെ വണ്ടി നിർത്തിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഇതാ ഞങ്ങൾ നേരെ റൂമിലേക്കാണ് പോകുന്നത്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.